ഗാസയെ ലോകം കാണുന്ന വാതിലുകളാണ് മാധ്യമങ്ങൾ. ജീവൻ പണയം വെച്ചാണ് ഓരോ മാധ്യമപ്രവർത്തകരും israel ക്രൂരതകൾ അതേപടി പകർത്തി ലോകത്തിന് മുന്നിലെത്തിക്കുന്നത്. നവജാത ശിശുക്കളുടെ ശരീര അവശിഷ്ടങ്ങൾ കാണിച്ച് ഈ കൊടും ക്രൂരതയോട് മുഖം തിരിക്കരുതെന്ന് വിളിച്ചു പറയുന്നുണ്ട്. ഒക്ടോബർ 7 മുതൽ ഗാസയിൽ israel നടത്തിയ ആക്രമണത്തിൽ 38,908 പേരാണ് കൊല്ലപ്പെട്ടത്. ഇതിൽ നൂറുകണക്കിന് മാധ്യമ പ്രവർത്തകരും ഉൾപ്പെടുന്നു. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ ഗാസയിൽ 29 പേരാണ് കൊല്ലപ്പെട്ടത്. ഇതിൽ 5 പേർ മാധ്യമ പ്രവർത്തകരുമാണ്. സെൻട്രൽ ഗാസയിൽ നുസൈറത്തിൽ നടത്തിയ ആക്രമണത്തിലാണ് 3 മാധ്യമ പ്രവർത്തകർ കൊല്ലപ്പെട്ടത്. Amjad Jahjoud, Palestine media agency, ഇദ്ദേഹത്തിന്റെ ഭാര്യ Wafa Abu Daban, Islamic University Radio Gaza, Rizk Abu Ashkian, Palestine media agency എന്നിവരാണ് നുസൈറത്തിൽ കൊല്ലപ്പെട്ടത്. ഡീപ് ഷോട്ട് മീഡിയ പ്രൊഡക്ഷൻ കമ്പനിയുടെ സാദി മദൂഖ്, അഹമ്മദ് സുക്കർ എന്നിവർ ഗാസ സിറ്റിയിൽ നടത്തിയ ആക്രമണത്തിലും കൊല്ലപ്പെട്ടു. ഗാസയിലെ സർക്കാർ മീഡിയ ഓഫീസാണ് വിവരങ്ങൾ പുറത്തുവിട്ടത്. ഇതോടെ ഒക്ടോബർ 7-ന് ഗാസയിൽ israel യുദ്ധം ആരംഭിച്ചതിനു ശേഷം കൊല്ലപ്പെട്ട പലസ്തീൻ മാധ്യമ പ്രവർത്തകരുടെ എണ്ണം 158ആയി. ഗാസ സിറ്റിയിലെ ദരാജിന് സമീപത്തുള്ള വീട് ലക്ഷ്യമിട്ട് israel നടത്തിയ ആക്രമണത്തിലാണ് പലസ്തീൻ പത്രപ്രവർത്തകരായ സാദി മദൂഖും അഹമ്മദ് സുക്കൂറും കൊല്ലപ്പെട്ടത്. നുസൈറത്ത് അഭയാർത്ഥി ക്യാമ്പിൽ israel നടത്തിയ ആക്രമണത്തിൽ 10 പലസ്തീനികളും കൊല്ലപ്പെട്ടു. ഇതോടെ ഗാസയിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 38,908 ഉയർന്നു. 87,705 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ജൂൺ 27-ന് പുറപ്പെടുവിച്ച ഇസ്രയേലിന്റെ കുടിയൊഴിപ്പിക്കൽ ഉത്തരവിനെ തുടർന്ന് കിഴക്കൻ ഗാസ സിറ്റിയിൽ നിന്ന് 80,000 പേരെ മാറ്റിപ്പാർപ്പിച്ചതായി UN Office for Coordination of Humanitarian Affairs പറയുന്നു. യുദ്ധം അവസാനിപ്പിക്കണമെന്ന് ആഹ്വാനം ചെയ്ത OCHA ഗാസയിൽ സഹായമെത്തിക്കുന്ന സംഘടനകളുടെ കൈകൾ ബന്ധിക്കപ്പെട്ടിരിക്കുന്നുവെന്നും ചൂണ്ടിക്കാട്ടി. ഗാസയിലേക്ക് സഹായമെത്തിക്കാനുള്ള എല്ലാ വഴികളും israel അടച്ചു കഴിഞ്ഞു എന്നാണ് OCHAയും പറയുന്നത്. അഭയാർത്ഥി ക്യാമ്പുകളടക്കം ലക്ഷ്യമിട്ട് നടത്തുന്ന ആക്രമണങ്ങളിൽ മരണസംഖ്യ ഇനിയും ഉയർന്നേക്കാമെന്നും ആശങ്കകൾ പടരുന്നുണ്ട്. സംഘടന ഇത് സംബന്ധിച്ച് വ്യക്തമാക്കിയിട്ടുമുണ്ട്. അതേസമയം israel ബന്ദികളെ മോചിപ്പിക്കുന്നതിനുള്ള ചർച്ചകൾ ആരംഭിക്കാൻ US മുന്നോട്ട് വച്ച നിർദ്ദേശം ഹമാസ് അംഗീകരിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. കരാറിൽ ഒപ്പിടുന്നതിന് മുൻപ് israel ശാശ്വത വെടിനിർത്തൽ നടപ്പാക്കണമെന്ന ആവശ്യം ഹമാസ് ഉപേക്ഷിച്ചതായി സംഘടനാ വൃത്തങ്ങളെ ഉദ്ധരിച്ച റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തിരുന്നു. ഈ നിർദ്ദേശം ഇസ്രയേലും അംഗീകരിച്ചാൽ കരട് കരാർ യാഥാർത്ഥ്യമാക്കുമെന്നും ഗാസയിൽ 9 മാസമായി തുടരുന്ന ആക്രമണം അവസാനിക്കുമെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. സമാധാനത്തിന് അന്താരാഷ്ട്ര തലത്തിൽ മധ്യസ്ഥം വഹിക്കുന്ന പലസ്തീൻ ഉദ്യോഗസ്ഥൻ ഇത് വ്യക്തമാക്കിയിട്ടുമുണ്ട്. US നിർദ്ദേശിച്ച കരാറിന്റെ രണ്ടാം ഘട്ടം നടപ്പാക്കുന്നതിനുള്ള പരോക്ഷ ചർച്ചകൾ തുടരുന്ന കാലത്തോളം താൽക്കാലിക വെടിനിർത്തൽ, സഹായ വിതരണം, israel സൈനിക പിൻവലിക്കൽ എന്നിവ മധ്യസ്ഥരുടെ ബാധ്യതയാണെന്ന് പുതിയ നിർദ്ദേശം ഉറപ്പാക്കുന്നുവെന്ന് ഹമാസ് വൃത്തങ്ങൾ അറിയിച്ചിട്ടുണ്ട്. ആറാഴ്ചത്തെ സമ്പൂർണ്ണ വെടിനിർത്തൽ ഘട്ടത്തിൽ പലസ്തീൻ തടവുകാർക്ക് പകരമായി israel ബന്ദികളെ മോചിപ്പിക്കും. ഈ ദിവസങ്ങളിൽ israel സൈന്യം ഗാസയിൽ ജനവാസ മേഖലകളിൽ നിന്ന് പിന്മാറണം. വടക്കൻ ഗാസയിൽ കുടിയിറക്കപ്പെട്ടവരെ വീടുകളിൽ തിരികെ എത്താൻ അനുവദിക്കുമെന്നും കരാർ നിർദ്ദേശിക്കുന്നുണ്ട്. എന്നാൽ ഇതേക്കുറിച്ച് പ്രതികരിക്കാൻ israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ വക്താവ് ഇതുവരെയും തയ്യാറായിട്ടില്ല എന്നതും ശ്രദ്ധേയം തന്നെയാണ്. ഇരുപക്ഷവും തമ്മിലുള്ള വിയോജിപ്പുകൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട് എങ്കിലും ഇത് പരിഹരിക്കാനുള്ള ചർച്ചകൾ വരും ദിവസങ്ങളിലും തുടരുമെന്നും അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. News desk, Keralakaumudi.